Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ പഴയ ബാത്റൂം നമുക്കിപ്പോൾ കിട്ടുമല്ലോ ഫ്ലിപ്കാർട്ടിലൊക്കെ wall sticker ടൈപ്പ്, ടൈൽസിന്റെ ഒക്കെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഡിസൈൻ പോലുള്ള wall sticker use ചെയ്തുകൊണ്ടുള്ളൊരു ചെറിയ ട്രാൻസ്ഫോർമേഷനാണ്. ഇതൊരു വീഡിയോ ഒക്കെ എടുത്തിടാൻ മാത്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ I don't know. പക്ഷേ ഒരു രസമല്ലേ നമുക്ക് ഇങ്ങനെ കുറേ കാലമായിട്ട് നമ്മളൊരു രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുക, ഒരു പഴയ ഒരു ഇതിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം നമ്മളതൊക്കെ ഒന്ന് വൃത്തിയാക്കിയത് അച്ഛന്റെ ഐഡിയ ആണ്, ഇങ്ങനെ wall sticker ഉപയോഗിച്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കാന്നുള്ളത്. അപ്പോൾ എന്നിട്ട് ആ ബാത്റൂം കാണാൻ എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കൊരു ചെറിയൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവൂലേ, എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. സോ ഞാൻ എല്ലാവരെയും welcome ചെയ്യാണ് ടു my another vlog. അപ്പോൾ കണ്ടിട്ട് വരാം.
പോകുമ്പോ ഇല്ലാത്തൊരു സംഭവം എനിക്കുള്ള സർപ്രൈസ്.
അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോൾ ഉള്ള ബാത്റൂമിന്റെ ഒരു കോലം എന്ന് പറയണത്. പണ്ടത്തെ വീടായതുകൊണ്ട് തന്നെ പഴയ മോഡലാണ്. ഇതൊരു റൂമായിരുന്നു ആദ്യം, പിന്നെ അത് ബാത്റൂമാക്കിയതാണ്. അതാണ് ആ ഡോറ്, എക്സ്ട്രാ ഒരു ഡോറും വിൻഡോയൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ആക്കിയിട്ടുള്ള wall sticker. അപ്പോൾ ഇതിന്റെ റോൾ ചെയ്തത് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായാലും ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ ഒരു ബാത്റൂം ഏരിയ ഫുൾ കവർ ചെയ്യാനായിട്ട് 10 എണ്ണം ഓൾമോസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ.
ചീത്തയേക്കണ ചീത്തയേക്കണ.
അതെന്തായാലും കട്ടിയില്ല.
2, 4, 6, 7 ഉണ്ട്. ഞാൻ എടുക്കാം.
നമുക്കല്ലേ മനസ്സിലാവുള്ളൂ.
ആയിരത്തി ഒരു മിനിറ്റ്, ആദ്യം അളവ് വെച്ചിട്ട്.
അച്ഛൻ ആദ്യം അളവൊക്കെ എടുക്കണം കേട്ടോ ഗൈസ്. പിന്നെ അച്ഛന് ഹെൽപ്പറായിട്ടൊരു ബംഗാളിനെ കൊടുത്തിട്ടുണ്ട്. അത് സുന്ദരനായ ബംഗാളിയാണ്, പക്ഷെ പോരെ.
അതൊക്കെ.
ബംഗാളി നല്ല കേട്ടോ, എന്റെ അനിയനാണത്രേ. അവൻ നേരത്തെ ചോദിച്ചത് ചീത്ത പറയണത് കട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അത് വേറെ ഒന്നുമല്ല, എന്തെങ്കിലും പണി നടക്കുമ്പോൾ അച്ഛനെ കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ ഇവനാ ഉണ്ടാവുക. അപ്പോൾ അച്ഛൻ പറയണ രീതിയൊന്നും അവന് മനസ്സിലായില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് ചെയ്യാൻ പറയണ കാര്യം കറക്റ്റായി ചെയ്തില്ലെങ്കിൽ അച്ഛന്റെ നല്ല കേൾക്കാറുണ്ട്. അപ്പോൾ ഇന്നും അത് പ്രതീക്ഷിച്ചിട്ടാണ് അവനത് വീഡിയോ എടുക്കണ കാരണം അത് കിട്ടുകയാണെങ്കിൽ അത് കട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ അതിന്റെ സ്റ്റിക്കർ നമ്മൾ ആദ്യം അടർത്തണം. എന്നിട്ട് ഇതുപോലെ എവിടെയാണോ അതൊരു സൈഡിൽ നിന്ന് ഒരു ആംഗിളിൽ നിന്ന് ഇങ്ങനെ ഒട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ അടർത്തി വെച്ച ഭാഗം ഒട്ടിക്കുക. എന്നിട്ട് പതുക്കെ ഇത് നല്ല സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ, കാരണം അത് പെട്ടെന്ന് നമ്മൾ ഒട്ടിച്ച് വരുമ്പോഴത്തേക്കും അതിൽ എയർ കയറിയിട്ട് ചുളിവൊക്കെ വരും കേട്ടോ.
അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ക്ലോത്ത് കൊണ്ട് അച്ഛൻ അത് ഒട്ടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അതിനൊപ്പം അതിങ്ങനെ നീറ്റാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുവിധമൊക്കെ നമുക്ക് എയർ കയറാതെ നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് ടാപ്പ് വരുന്ന ഭാഗം ചെയ്യാനായിട്ട് ടാപ്പ് ഊരണം, എന്നാൽ മാത്രമേ നമുക്ക് വൃത്തിയിൽ ഒട്ടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ ടാപ്പിൻ്റെ ഏരിയ നമ്മൾ കട്ട് ചെയ്തത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി ടാപ്പ് ഊരിയിട്ട് ഒട്ടിക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിന് നമുക്ക് പൈപ്പിലെ വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വാൾവ് അടയ്ക്കണം. അപ്പം അച്ഛനും അവനും പുറത്ത് പോയിട്ട് അതൊക്കെ ആദ്യം പൂട്ടി. അപ്പോൾ അവിടെ നല്ല കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് അവിടെ കടന്ന് പൂട്ടിയിട്ടാണ് നമ്മൾ ടാപ്പൊക്കെ ഊരി. അപ്പോൾ കുറേശ്ശെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് കുറച്ച് ചെറുതായിട്ടുള്ള ക്ലോത്തൊക്കെ അതിനുള്ളിൽ വെച്ചിട്ട് അടച്ച് പിന്നെ നീറ്റായിട്ട് തുടച്ചതിന് ശേഷമാണ്. നമ്മൾ നനവുള്ളപ്പോൾ അതങ്ങനെ അത്ര നന്നായിട്ട് സ്റ്റിക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പം നനവ് ഒട്ടും ഉണ്ടാവാതെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലെ വാള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ മറ്റേ സൈഡിലാണ് നമ്മുടെ ഫ്ലഷിൻ്റെ ആ ബോക്സൊക്കെ വരുന്നത്. അപ്പോൾ അതും ഊരിയെടുത്തു കേട്ടോ.
എന്താ കുളിമുറി? കുളിമുറി സൂപ്പറായിപ്പോ. തൈര് വെച്ച പോലെ തന്നെ വെള്ളക്കായി ഇങ്ങനെ ഒഴുകി പൊക്കോളും. നല്ല മിനുസ.
അങ്ങനെ ഓൾമോസ്റ്റ് എല്ലായിടത്തും കവറായി. ഇനി ഫിനിഷിങ്ങിലാണിപ്പം. ഞങ്ങൾ ആദ്യം തുടങ്ങിയ ഭാഗത്ത് കുറച്ച് ചുളിവൊക്കെ ഉണ്ടായിരുന്നു. അത് ഫസ്റ്റിൽ ഒട്ടിക്കുമ്പോൾ മേ ബി എല്ലാവർക്കും സംഭവിക്കും തോന്നുന്നു. അതുകൊണ്ട് ചെറിയൊരു പീസ് ആദ്യം നമ്മളൊന്ന് ഒട്ടിച്ചൊരു ട്രയലൊക്കെ വേണേൽ നോക്കാം. അപ്പോൾ ഒരു റോളിൽ കുറച്ച് ഭാഗം മാത്രം നമുക്ക് ബാലൻസ് വന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ഫ്ലഷിൻ്റെ ബോക്സൊക്കെ ഊരിയില്ലേ, അതൊക്കെ തിരിച്ച് ഫിക്സ് ചെയ്തു. പിന്നെ ഇതിൻ്റെ കുറേ ആ സ്റ്റിക്കറിൻ്റെ പേപ്പർ ഉണ്ടാവില്ല അടിയിൽ, അതാണ് കേട്ടോ ഇത്. അതൊരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ കത്തിക്കാൻ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫിനിഷ് ചെയ്തതിന് ശേഷം ബാത്റൂമിൻ്റെ ഒരു ലുക്ക്.
ആ, സൂപ്പർ.
എങ്ങനെയുണ്ട്?
ഇഷ്ടായോ?
എങ്ങനെയുണ്ട്? സൂപ്പറായോ?
അവിടെ പിടിച്ചോ.
ഇഷ്ടായോ?
പേഴ്സണലി എനിക്ക് ഇഷ്ടമായി കേട്ടോ. കാരണം നമുക്കൊരു എക്സ്പെൻസ് അല്ലാത്ത രീതിയിലാണ് ഒരു ചേഞ്ച് നോക്കണമെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.